ഇത് കുണ്ടറയ്ക്കടുത്തുള്ളൊരു സ്ഥലമാണ്. കൊല്ലം ജില്ലയിൽ കുണ്ടറയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. ശിവകലയും ശിവകലയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളും ഭർത്താവുമാണ് ഈ വീട്. ഈ വീടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ചെറിയൊരു കുടിലുള്ള അൺസേഫ് കണ്ടീഷനിൽ ഈ പെൺകുട്ടികളുമായിട്ടാണ് ഈ അമ്മ ഇവിടെ താമസിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഭർത്താവ് സതീശല്ലേ, ഇത് ആശാരിപ്പണിയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതും ഒക്കെ. അപ്പോൾ എത്രാം ക്ലാസ്സിലാണ് മുമ്പ് പഠിക്കുന്നത്? 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ആണ് സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു സേഫ്റ്റി നമ്മൾ അതാണ്. അപ്പം ഒരു ചെറിയ സംവിധാനമേ ഉള്ളൂ. ഇതിനകത്താണ്. തറയെല്ലാം മണ്ണ് കൊണ്ടുള്ളതാണ്. മണ്ണ് കൊണ്ടുള്ള തറയിൽ ഇരുന്നാണ് ഇവർ പഠിക്കുന്നത് പോലും. ഇന്നത്തെ ഈ വീടിന്റെ താക്കോൽദാനത്തിനായി എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട MP MK Premachandran അവർകളായിരുന്നു.
സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന മാഡം MS Sunil, പേര് കേട്ടാൽ ആണുങ്ങളുടെ പേരാണെന്ന് തോന്നുമെങ്കിലും MS Sunil എന്നാണ് മാഡത്തിന്റെ പേര്. കാത്തലിക്കേറ്റ് കോളേജിലെ, പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിലെ പ്രൊഫസറായിരുന്നു, ഹെഡ് ഓഫ് the department ആയിരുന്നു. അതിനുശേഷം ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യമെടുത്തുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളെ ആകെ അംഗീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രാഷ്ട്രപതിയുടെ നാരി ശക്തി അർഹയായ മാഡമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന MS Sunil. ഇപ്പൊ നാരി ശക്തി പുരസ്കാരം എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ റെക്കഗ്നീഷനാണ്, അംഗീകാരമാണ്. അപ്പൊ 317 വീടുകൾ ഈ കാലയളവിൽ പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്ക് നിർമ്മിച്ചു നൽകി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്നദ്ധ പ്രവർത്തനമാണ്, സാമൂഹ്യ സേവനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിനൊരു വനിത നേതൃത്വം കൊടുത്തു, സ്ത്രീ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടും അംഗീകരിക്കപ്പെടേണ്ടതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിൽ നാരി ശക്തി പുരസ്കാരം നൽകി അംഗീകരിക്കപ്പെട്ട മാഡത്തിന്റെ നേതൃത്വത്തിലാണ് ശിവകലയുടെ കുടുംബത്തിന്, നിർധന കുടുംബത്തിന് മനോഹരമായിട്ടുള്ള, ഞാൻ ദൂരെ നിന്ന് നടന്നു വന്നപ്പോൾ ഒരു വലിയ കെട്ടിട സമുച്ചയമായിട്ടാണ് ഫീൽ ചെയ്തത്. രണ്ട് നിലയിലുള്ള ഒരു കെട്ടിടം, വാസയോഗ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള കെട്ടിടം 9 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. ഇത് 317-ാമത്തെ വീടാണ് അവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് പാവങ്ങൾക്ക് നൽകുന്നത്. ആ മഹനീയമായ സന്നദ്ധ പ്രവർത്തനത്തിന്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മാഡത്തെ, മാഡം MS Sunil പ്രൊഫസറെ, നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിവാദ്യവും അനുമോദനവും ഈ നാടിന്റെ ആകെ പേരിൽ നാടിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
രണ്ട്, ഈ വീടിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം 9 ലക്ഷം രൂപ അനുവദിച്ചത് നോർത്ത് അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന Ecumenical Federation of North America എന്ന സ്ഥാപനമാണ് ഇതിനാവശ്യമായിട്ടുള്ള 9 ലക്ഷം രൂപ ധനസഹായം നൽകിയത്. അവർ ഈ തരത്തിൽ നൽകുന്ന നാലാമത്തെ വീടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ Ecumenical Federation of North America എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന വിശ്വാസപരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ക്രിസ്തീയ വിശ്വാസത്തെ പിൻപറ്റുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക്, ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമെന്ന നിലയിലാണ് അവർ ഇവിടെയും ഈ സഹായവും നമ്മുടെ ഈ കൊറ്റങ്കര പഞ്ചായത്തിലും ഇത്തരത്തിലൊരു സഹായം നൽകിയിട്ടുള്ളത്. 9 ലക്ഷം രൂപ Ecumenical Federation of North America നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാഡത്തിന് ഈ സന്നദ്ധ പ്രവർത്തനം, ഈ സേവനം നടത്താനുള്ള അവസരമുണ്ടായത്. അപ്പോൾ അതിന് സംഭാവന ചെയ്ത എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയിലുള്ള മുഴുവൻ നമ്മുടെ സഹോദരങ്ങളോടും ഈ സംരംഭത്തിനാവശ്യമായിട്ടുള്ള ധനസഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദി നാടിന്റെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട്
കോശി ജോർജ്,
ശ്രീ കോശി ജോർജും ശ്രീമതി റേച്ചൽ ജോർജും രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവരെ പ്രതിനിധീകരിച്ചാണ് നമ്മോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അവരെ രണ്ടുപേരെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് ബഹുമാന്യരായിട്ടുള്ള സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ ഞങ്ങളുടെ അഭിനന്ദനം, സന്തോഷം, നന്ദി അറിയിക്കുന്നു. മാഡത്തോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജയശീലൻ, അതുപോലെ
ജയലാൽ.
ജയലാൽ, അതുപോലെ ഇതിന് നിമിത്തമായി മാറിയ MGD ഹൈസ്കൂളിലെ, നമ്മുടെ കുണ്ട്രയിലെ MGD ഹൈസ്കൂളിലെ ഒരു ടീച്ചറാണ് ഇത്തരത്തിലൊരു നിർധന കുടുംബമുണ്ട് എന്ന് കണ്ടെത്തി മാഡത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഈ സഹായം ലഭ്യമാക്കി എത്തിച്ചേർന്നിട്ടുള്ള MGD സ്കൂളിലെ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാട്ടുകാരെയും സന്നദ്ധ പ്രവർത്തകരെയും ആകെ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കുടുംബത്തിനാണ്, ശിവകലയുടെ കുടുംബത്തിനാണ് ഇത് നൽകുന്നത്. തീർച്ചയായും ഈ ഭവനം അവർക്ക് അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളാണ്, പഠിക്കുന്ന പെൺകുട്ടികളാണ്, നല്ലതുപോലെ പഠിച്ച് മികവോടുകൂടി വളർന്ന് ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭ്യമാക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ നല്ല ജീവകാരുണ്യ സന്നദ്ധ സാമൂഹ്യ സേവന സംരംഭത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ താക്കോൽദാന ചടങ്ങിനായിട്ട് എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയെ റെപ്രസെൻ്റ് ചെയ്ത് ഈ ചടങ്ങിന് എത്തിച്ചേർന്നത് ഇതിൻ്റെ സീനിയർ മെമ്പേഴ്സായിട്ടുള്ള കോശി ജോർജും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഡോക്ടർ റേച്ചൽ ജോർജുമായിരുന്നു. ഇവരുടെ നാലാമത്തെ ഒരു സ്നേഹഭവനമാണ് Ecumenical Federation of North America നമ്മളിൽ കൂടെ മറ്റുള്ളവർക്ക്, അതായത് ഭവനരഹിതർക്ക് ചെയ്തു നൽകുന്ന നാലാമത്തെ വീടിൻ്റെ താക്കോൽദാനമാണ് ഇന്ന് എം.കെ. പ്രേമചന്ദ്രൻ എംപിയും കോശി ജോർജും ചേർന്ന് നിർവഹിച്ചതെന്ന് പറയുന്നത്.
സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാനമുള്ള MP സാറേ, നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിവാദിക്കുന്നു. പ്രത്യേകിച്ച് ശ്രീമതി ഇങ്ങനെയുള്ള വീടുകൾ വെച്ച് കൊടുക്കുന്നതിൽ ഞങ്ങളതിനകത്ത് വളരെ താല്പര്യമുണ്ട്. ഞങ്ങളതിന് പല പല ഫെഡറേഷൻ്റെ വകയായിട്ട് ഞങ്ങൾ ഫണ്ട് പിരിക്കുന്നു, കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഞങ്ങൾ ചേലക്കം, ഞാൻ കറുകച്ചാൽ ചേലക്കം എന്ന സ്ഥലത്താണ്. അവിടെ ഞങ്ങളുടെ അയൽപക്കത്തുള്ള പാവങ്ങൾ പലർക്കും വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് സ്വന്തമായിട്ട് തന്നെ പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ളതിനകത്ത് ഞങ്ങൾ സഹായിച്ച് കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾ ഈ ഇവർക്ക് ശശികലയ്ക്കും ശിവനും ഈ വീട് കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ദൈവം നിങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളട്ടെ. Thank you.
ഇതാണ് ഞങ്ങളുടെ 317-ാമത്തെ വീടെന്ന് പറയുന്നത്. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ സഹായത്താൽ 9 ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ഈ രണ്ട് നിലകളിലായിട്ട് 3 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും 2 ബാൽക്കണിയൊക്കെയുള്ള ഒരു മനോഹരമായ വീട് അവർക്കായിട്ട്. 2 പെൺകുട്ടികളാണ് അതിനകത്ത് പഠിക്കുന്ന കുട്ടികളാണ്. അവർ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ അച്ഛനും അമ്മയും അവരാണ് ഒരു ഷെഡിലാണ് താമസിക്കുന്നത്. അവർക്കായിട്ടാണ് ഈ വീട്. കേരളപുരം എന്ന് പറയുന്നത്, അതായത് കൊല്ലത്തിനടുത്ത്, കൊല്ലം കുണ്ടറ എനിക്ക് ഇടയ്ക്കായിട്ട് കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഇവർക്കായിട്ട് ഞാൻ വീട് പണിത് നൽകി. വെളിയിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു പ്രകാശം കയറുന്ന രീതിയിലും വെട്ടവും വെളിച്ചമൊക്കെയുള്ള ഉള്ള സൗകര്യങ്ങളുള്ള സ്ഥലം, ചെറിയ ചെറിയ സ്പേസ്, അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് പ്രത്യേകത. ഇപ്പം ആ ഒരു സിറ്റ് ഔട്ടുണ്ട്. ഈ ഡോറ് തുറന്ന് നമ്മൾ ചെറിയൊരു ഹാളിലോട്ടാണ് കയറുന്നത്. ഈ ഹാളിൻ്റെ വലതുവശത്തായിട്ടാണ് അവർക്ക് കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള L shaped ആയിട്ടുള്ളൊരു കിച്ചണാണ്.
L shape kitchen.
അപ്പം കിച്ചണിൽ നിന്ന് വെളിയിലോട്ട് അവർക്ക് തുറക്കാൻ സാധിക്കും. ഇതാണ് അവരുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം നല്ല സ്പേസ് ഉണ്ട് ഉള്ളൊരു കിച്ചണാണ്. ഓപ്പോസിറ്റ്, അതായത് ഹാളിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുന്ന സമയത്ത് ഒരു ബെഡ്റൂമുണ്ട്.
ബെഡ്റൂം
അതാണ് താഴെ നമ്മൾ ഇവർക്കായിട്ട് പണിത് നൽകിയ ബെഡ്റൂം എന്ന് പറയുന്നത്.
മാസ്റ്റർ ബെഡ്റൂം ആയിട്ടല്ലേ?
മാസ്റ്റർ ബെഡ്റൂം എന്നല്ല, എല്ലാം ഒരേ ടൈപ്പിലുള്ള ഇതിലും വലിപ്പമുള്ള ബെഡ്റൂംസാണ് മുകളിലുള്ളതെന്ന്.
മുകളിലുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉള്ള സ്പേസ് നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഇത് മനോഹരമായ
അപ്പോൾ അതിന് നല്ല, അതായത് മൂന്ന് പാളികളുള്ള
നല്ല വെട്ടവും വെളിച്ചം
ഉള്ള ജനലുകളാണ്. മൂന്ന് ജനലുകൾ, മൂന്ന് ഭിത്തിയിലായിട്ട് മൂന്ന് ജനലുകളുണ്ട്. അപ്പം അവർക്ക് നല്ലതുപോലെ ഇതിനകത്ത് കാറ്റും വെളിച്ചമൊക്കെ ഉള്ള രീതിയിലാണ് പണിതേക്കുന്നത്. ഇവിടെ ഒരായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്, വാഷ്റൂം. പിന്നെ മുകളിലും അതുപോലെ തന്നെ എയർ സർക്കുലേഷനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്.
കയറിക്കോ.
ഇത് മുകളിലോട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്.
ജയിലാണോ?
GIയിലാണ്, പക്ഷേ എന്താ തടിയും GIയും കൂടെ ചേർത്തുള്ളൊരു ഇതാണ് നമ്മുടെ മുകളിൽ ലെഫ്റ്റ് സൈഡിൽ കയറി വരുമ്പോൾ സമയത്ത് കാണുന്ന ഒരു
അങ്ങോട്ട് ടീച്ചർ, അങ്ങോട്ട് അങ്ങോട്ട്. ഇനി പറയാം.
തുറക്കണം ഇത്.
വേണ്ട,
അപ്പോൾ ഇതാണൊരു മുകളിലുള്ളൊരു ബെഡ്റൂം എന്ന് പറയുന്നത്. നല്ലപോലെ സ്പേസ് ഉണ്ട്. അതുപോലെ ഈ പറഞ്ഞ പോലെ മൂന്ന് സൈഡിലും മൂന്ന് പാളിയുടെ ജനൽ, ഗ്ലാസ് ജനൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് തുറന്നു കഴിഞ്ഞാൽ നല്ല, അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് ചൂട് ഫീൽ ചെയ്യുന്നില്ല.
നല്ല തണുപ്പാ,
നമ്മളിതെല്ലാം അടച്ചിട്ടിട്ട് പോലും ഇത് ചൂട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
നല്ല തണുപ്പാണ്.
അപ്പോൾ ഇവിടെ ഒരു ഡോറെന്ന് പറയുന്നത് വേറൊന്നുമല്ല, വെളിയിലോട്ട്, അതായത് നമ്മളൊരു ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ താഴത്തെ നിലയിലെ ബാത്റൂം എന്ന് പറയുന്നത്. അപ്പോൾ വാട്ടർ ടാങ്ക് വെക്കാനുള്ളൊരു സ്പേസാണ്.
സ്പേസ്
പക്ഷേ ഇത് ഭാവിയിൽ ഇവർക്ക് വേണമെങ്കിൽ ഒരു ബാത്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
പിന്നീട് ഇവർക്ക് പൈസയൊക്കെ കിട്ടുന്ന സമയത്ത് ഒരു ബാത്റൂം കൂടെ വേണം എന്ന് തോന്നുമ്പോൾ അവരുടെ പൈസ കൊണ്ട് അവർക്ക് അവരുടെ എഫേർട്ട് എന്ന് പറയും.
അവിടെ കെട്ടി അടച്ചാൽ മാത്രം മതിയല്ലോ. ചെയ്യാൻ പറ്റും.
അപ്പം നമ്മൾ ഇത്രയും ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പിന്നീട് വേണമെങ്കിൽ ഒരു ബാത്റൂം. അപ്പം അതിനാണ് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് തുറക്കത്തക്ക രീതിയിൽ തന്നെ ചെയ്തേക്കുന്നതെന്ന് പറയുന്നത്. അപ്സ്റ്റേഴ്സിൽ കാണുന്ന സെക്കൻഡ് ബെഡ്റൂം എന്ന് പറയുന്നതാണിത്. അപ്പോൾ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റേ മുറിയിൽ മൂന്ന് ജനലുകൾ ഉണ്ടായിരുന്നല്ലേ, പക്ഷേ ഇവിടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മൂന്ന് പാളിയുടെ രണ്ട് ജനലേ ഉള്ളൂ. മറ്റേ മൂന്നാമത്തെ ജനലിരിക്കേണ്ട സ്ഥലത്ത് രണ്ട് എയർ ഇത് എന്താ ജാളി ഇട്ടുകൊണ്ടുള്ള രണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ
കൂടാതെ ഒരു ഡോറ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി വിശാലമായ
അപ്പോൾ ഈ ഡോറ് നമുക്ക് ഈ മുകളിലുള്ള രണ്ടാമത്തെ ബാൽക്കണിയിലോട്ട് തുറക്കത്തക്ക രീതിയിലാണ് അതൊന്നും തന്നെ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് നല്ല ഒരു ബാൽക്കണിയാണ്.
ഒരു ബാൽക്കണി അല്ലേ?
ഒരു നമ്മൾ മുകളിലത്തെ നിലയിൽ വരുന്ന സമയത്ത് കാണുന്നൊരു ഓപ്പൺ ബാൽക്കണിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ രണ്ട് കസേരയൊക്കെ ഇട്ട് ആയിട്ട് ഇരിക്കാൻ പറ്റും.
മനോഹരമായ രീതിയിലല്ലേ?
നല്ല ഇതാ, നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ടിലുള്ള ബാൽക്കണിയാണിത്.
വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതല്ലേ
ഇവിടെ ഉണ്ട് അപ്പുറത്തൊരു ബാൽക്കണി കൂടെ, രണ്ട് ബാൽക്കണികളുള്ളൊരു വീടാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കാം. മോളെ ഹാപ്പി ആയോ?
ആ, ഹാപ്പിയായി. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാനൊന്നും വിചാരിച്ചതേ ഇല്ല. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയിലെ എല്ലാ അംഗങ്ങൾക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ പണ്ടത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്.
കൊട്ടാരമാണ്.
ആ, കൊട്ടാരമാണ്.
ഇങ്ങനെ വീട് കിട്ടുമെന്ന് എപ്പോഴെങ്കിലും നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ദൈവത്തെ പോലെ ടീച്ചർ ഇങ്ങനെയൊക്കെ വരുമെന്ന്?
ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ കിട്ടിയതായതുകൊണ്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഇഷ്ടമായോ വീടൊക്കെ?
ആ.
ബാൽക്കണിയൊക്കെ അടിപൊളിയാ. ഒത്തിരി സന്തോഷമായോ? ഓക്കെ.
ഒരു കുടിലാണ് ഞാനും എൻ്റെ അനിയത്തിയും കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതേപോലൊരു വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്. പഠിക്കാനൊക്കെ സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്.
ടീച്ചറോട് വളരെയധികം നന്ദിയാണ് പറയാനുള്ളത്. കാരണം ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞിരുന്നു എന്ന് ടീച്ചർ വന്ന് നേരിട്ട് കണ്ടതാണ്. ഞങ്ങൾ എങ്ങനെ ടീച്ചറിന് തന്നെ അവിടെ നിന്ന് നോക്കിയപ്പോൾ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ മനസ്സിലായി. അപ്പോൾ ചോദിച്ച് വീട് വെച്ച് തരുമ്പോൾ 2 റൂമേ ഉള്ളൂ എന്നാണ് ടീച്ചർ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഉള്ളത് മതിയെന്ന്.
ഉള്ളത് മതി.
പക്ഷേ ഇത്രയും വലിയ വീട് ടീച്ചർ കെട്ടിത്തരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ വലിയ വീടല്ലേ അവിടെ നിന്ന് നോക്കുമ്പം ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റത്തില്ല അത് ഞങ്ങളുടെ വീട് തന്നെ ആണോ എന്ന്. സത്യം വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ അപ്പോൾ എപ്പോഴും ചോദിക്കും, എന്നാൽ ഇത് നമ്മുടെ വീടാണോ? മക്കളോടും ചോദിക്കും. അപ്പം മക്കൾ പറയും, ആ അതാ നമുക്ക് അത്ഭുതമാണ് ഇത്രയും വലിയ വീട്. കാരണം ഇവിടെ ഒന്നും നമ്മളിങ്ങനെ ഒരു മോഡലും കണ്ടിട്ടില്ല, വീടും കണ്ടിട്ടില്ല, നമ്മൾ സ്വപ്നവും കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല.
സ്വപ്നത്തിൽ പോലും കാണാൻ, സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല.
കണ്ടിട്ടില്ല, കാണുമെന്നും ഇങ്ങനെ നേരിട്ട് കാണുമെന്നും വിചാരിച്ചില്ല, സ്വപ്നം കണ്ടതുമില്ല, ഒന്നുമില്ല. പക്ഷേ ടീച്ചർ ഇങ്ങനെ വന്ന് ഇത്രയും വലിയൊരു ഭാഗ്യമാണ് ടീച്ചർ വന്ന് കണ്ടത്, ഞങ്ങളെ കണ്ടത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. കണ്ടില്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കിട്ടില്ലായിരുന്നു.
കിട്ടത്തില്ല. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് ചെയ്താണ് ചേച്ചി?
കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇപ്പോഴും ആ വീട്ടിൽ തന്നെ കഴിഞ്ഞേനെ, അതേ പറ്റത്തോളായിരുന്നു, അത് തന്നെ പറ്റത്തോളായിരുന്നു.
ആ ഷെഡിൽ തന്നെ കഴിയേണ്ടി വന്നു.
ടീച്ചർ വന്നതുകൊണ്ട് ഇപ്പം പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
എന്നാലും നമ്മളെ കൊണ്ടൊരു വീട് വെക്കാൻ പറ്റത്തില്ല.
പക്ഷെ ടീച്ചർ വന്നതുകൊണ്ട് ഇപ്പം ഇത്രയും വലിയൊരു വീടായി. ഇപ്പം ഞങ്ങളുടെ സ്വന്തം എന്ന് പറയാൻ ടീച്ചർ തന്ന വീടല്ലേ. ടീച്ചറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. എങ്ങനെ പറയണോ എന്ത് പറയണമെന്ന് ശരിക്കും അറിയാൻ പറ്റുന്നില്ല.
നന്ദി, നന്ദി എന്നോടല്ല, നന്ദി പൈസ തന്ന ഇതാ എക്യുമെനിക്കൽ ഫെഡറേഷൻ്റെ എല്ലാ അംഗങ്ങളോടും, അല്ല ഒത്തിരി പേര് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തവർ കാണും.
നന്ദി ഈശ്വരനോടും തന്ന എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്.
അപ്പോൾ അതിനകത്ത് കൂടെ നിന്ന എല്ലാവരോടും ആണ്, ദൈവത്തിനോടും അല്ല, അതല്ല,
എല്ലാവരോടും ഉണ്ട്. ഈ മെയിനായിട്ടും ടീച്ചറല്ലേ, എല്ലാം മുന്നിലെല്ലാം ടീച്ചറല്ലേ. അതാ പാർട്ട്.
നമ്മളതിനകത്തൊരു പാർട്ടായിന്നേ ഉള്ളൂ.
പക്ഷേ ഞങ്ങളുടെ മുന്നിൽ അതെല്ലാം ടീച്ചറാണ്, ടീച്ചറാണ്.
എന്നെ ദൈവം ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു.
ചെയ്ത് അതാ
അതെനിക്ക് 100% എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട്.
എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് പണം തന്ന് സഹായിച്ച് എല്ലാവർക്കും നന്ദിയുണ്ട്. ടീച്ചറിന് വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എനിക്കറിയത്തില്ല എന്ത് പറയണമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ ഇത്രയും വലിയൊരു വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നില്ലേ, എന്ത് എനിക്ക് അറിയാൻ വയ്യ.
എന്നാ ചേച്ചി പാല് കാച്ചെന്നാ?
പാലുകാച്ചൊന്നും തീരുമാനിച്ചില്ല ടീച്ചർ.